നമസ്കാരം. എന്തായാലും തൃശ്ശൂരിലെ BJPയുടെ വിജയം സൂക്ഷ്മമായി തന്നെ പരിശോധിച്ച് വിലയിരുത്തണമെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പ്രസ്താവിക്കുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയവും തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ വിജയവും UDF രണ്ടു വിധത്തിലാണ് കാണേണ്ടത്. അതിൽ ഒരു വിവേചന നിലപാട് എടുത്താലും തെറ്റില്ല. കാരണം BJP എന്നത് ഒരു വർഗീയ ഫാസിസ്റ്റ് പാർട്ടിയാണ്. കേരളത്തിലെ ജനങ്ങളും അത് ഗൗരവത്തോടെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും BJP തൃശ്ശൂരിൽ എങ്ങനെ അക്കൗണ്ട് തുറന്നതെന്നുള്ളത് UDFും LDFും ഒരുമിച്ച് നിന്ന് തന്നെ പരിശോധിച്ച് വിലയിരുത്തേണ്ടതുണ്ട്. 2019 ശതമാന കണക്ക് പ്രകാരം നോക്കുമ്പോൾ 10% വോട്ടുകളാണ് UDFന് ഇപ്രാവശ്യം തൃശ്ശൂരിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതായത് 4,15,000 വോട്ടുകളിൽ നിന്നും 3,28,000 വോട്ടുകളിലേക്കാണ് UDF പിന്നിലായത്. എന്നാൽ LDFിനാകട്ടെ 16,196 വോട്ടുകൾ ഇത്തവണ തൃശ്ശൂരിൽ കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ 7 മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണത്തെ പോലെ, അതായത് 2019 പോലെ UDFന് നിലനിർത്താനായില്ല. മണലൂരിൽ 63,420 വോട്ടാണ് ഇത്തവണ 50,897 കുറഞ്ഞിരിക്കുന്നത്. ഒല്ലൂരിൽ 63,000-ൽ നിന്ന് 47,000-ലേക്ക് കുറഞ്ഞു. നാട്ടികയിൽ 52,000-ൽ നിന്ന് 38,000-ലേക്കും കുറയുകയും ഇരിങ്ങാലക്കുടയിൽ 57,000-ൽ നിന്ന് 46,000-വും പുതുക്കാട് 56,000-ൽ നിന്ന് 42,000-വുമായാണ് കുറഞ്ഞിരിക്കുന്നത്. UDFന്റെ കൂടെ ചേർന്ന് നിന്ന ചില ശക്തികളുടെ മേധാവികളുടെ ഒപ്പം നിർത്താൻ BJPക്ക് കഴിയുകയും അതിൻ്റെ ഫലമായിട്ട് കൂടി ഉണ്ടായതാണ് തൃശ്ശൂരിലെ ഈ വിജയം. ഒരുപാട് നാളുകൾക്ക് മുമ്പ് തന്നെ BJP തങ്ങളുടെ സൂത്രപ്പണികൾ അണിയറയിൽ തുടങ്ങിയിരുന്നു. ഒരു നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയത് കൊണ്ട് LDF വിജയിക്കുമെന്നാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ പരാജയം ഞങ്ങൾ പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. UDFന് അനുകൂലമായ വോട്ടുകൾ കൂടി BJPയിലേക്ക് ചാടിയതുകൊണ്ടാണ് തൃശ്ശൂരിൽ 86,000-ലധികം വോട്ട് നേടി സുരേഷ് ഗോപി വിജയിച്ചത്. LDFനേറ്റ പരാജയം ആത്യന്തികമാണെന്ന് കാണരുതെന്നും ഇനിയും ജനങ്ങളോടൊപ്പം നിന്ന് അവരുടെ സപ്പോർട്ടോടുകൂടി തന്നെ LDF തിരികെ വരുമെന്ന് മുഖ്യമന്ത്രി പൊതുഭരണ ധനാഭ്യർത്ഥന ചർച്ചകൾക്കുള്ള മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.